യുദ്ധങ്ങളാണ്. എതിർക്കുന്ന എല്ലാവരെയും ഇല്ലാതാക്കുക, തന്നെ വിമർശിക്കുന്നവരെ, ഇസ്ലാം മതത്തിന്റെ വളർച്ചയ്ക്ക് തടസ്സമാകുന്ന എല്ലാത്തിനെയും ഇല്ലാതാക്കുക എന്ന തന്ത്രമാണ് നമ്മുടെ കാക്കാമാരവിടെ എടുത്തത്. പിന്നെ എന്ത് ചെയ്യും? ഈ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ ഇന്നും ഇവിടെയുണ്ട്, ഇന്നും ഇവിടെയുണ്ട്. സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇവരെ കുറിച്ചിട്ടൊക്കെ നമ്മൾ അറിയുന്നത്. സാംസ്കാരിക നായകന്മാര് പോലും മറന്നു പോകുന്ന ഒരു വിഭാഗം ആളുകൾ ഇന്നിവിടെയുണ്ട്. അവർക്കറിയാത്തത് കൊണ്ടൊന്നുമല്ല, അവര് മനഃപൂർവം ഗാസയ്ക്കു വേണ്ടി, ഹമാസിനു വേണ്ടി കരയുന്നു. മുസ്ലിം തീവ്രവാദത്തോട് മൃദു സമീപനം സ്വീകരിക്കുകയും ഗാസയ്ക്കു വേണ്ടി കരയുന്നു എന്ന വ്യാജേന ഹമാസിനെ ന്യായീകരിക്കുകയും വളർത്തുകയും ചെയ്യുന്ന മനുഷ്യരാശിയുടെ ശത്രുക്കളായിട്ടുള്ള ഒരു വിഭാഗം ആളുകളെ നിലയ്ക്ക് നിർത്തേണ്ടതുണ്ട്. കാരണം എന്തെന്നറിയാമോ? അവർ അറിഞ്ഞോ അറിയാതെയോ ഈ ഇസ്ലാമിക തീവ്രവാദത്തെ വളർത്തുകയാണ്. ഒരു ടീച്ചറെ എടുത്ത് പൊരിക്കുന്ന ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, കാണും.
സി ചർച്ച ചെയ്യാത്ത ഒരു വിഷയമാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതിന് കാരണമാകട്ടെ ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന ഒരു വാർത്തയാണ് പ്രൊഫസർ എം ലീലാവതിയെക്കുറിച്ച്. ലീലാവതി ടീച്ചറിന് കഴിഞ്ഞ ദിവസം ഗാസയിലെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, അവരുടെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് സംസാരിച്ചതിന്റെ പേരിൽ ടീച്ചറിനെതിരെ തരംതാണ തരത്തിലുള്ള സൈബർ
അതായത് ഇവർക്ക് ചോറുരുട്ടിയിട്ട് തിന്നാൻ പറ്റുന്നില്ല, ജന്മദിനം ആഘോഷിക്കാൻ പറ്റുന്നില്ല. ഗാസയിലെ കുഞ്ഞുങ്ങൾ വിശന്ന് കരയുമ്പോൾ, അവർ വിശന്ന് പൊരിഞ്ഞു മരണത്തിന് കീഴടങ്ങുമ്പോൾ ഞാൻ എങ്ങനെ എൻ്റെ ജന്മദിനം ആഘോഷിക്കും എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലേക്ക് ഉരുട്ടും പെരട്ടുമായിട്ട് ടീച്ചർ വന്നു. സോഷ്യൽ മീഡിയ അല്ലേ, വെറുതെ വിടുമോ? വലിച്ചു കീറി വിട്ടപ്പോൾ ടീച്ചർ പിന്നെ കരച്ചിൽ തുടങ്ങി.
ആക്രമണം നടക്കുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ ഏഷ്യാനെറ്റ് പറഞ്ഞു വെക്കുന്നത്. ഞാൻ ലീലാവതി ടീച്ചറിന്റെ പേരും ഒക്കെ വെച്ച് സെർച്ച് ചെയ്ത് നോക്കിയതിൽ അങ്ങനെ സംഘടിതമായ ആക്രമണം എന്തെങ്കിലും നടന്നതായിട്ട് കണ്ണിപ്പെട്ടില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഞാനും കണ്ടു.
ഒരുപക്ഷെ നമ്മുടെ കണ്ണിപ്പെടാത്തതായിരിക്കാം. എന്തായാലും വലിയ തോതിലുള്ള സംഘടിതമായ സൈബർ ആക്രമണം ടീച്ചർ നേരിടുന്നു എന്നുള്ളതായിരുന്നു വാർത്ത. ആ കാര്യം ടീച്ചറിനോട് പറഞ്ഞു കൊടുത്തതുകൊണ്ട് ഒരുപക്ഷെ ടീച്ചറിന്റെ പ്രതികരണമായിട്ട് വന്നതും ഇന്ന് രാവിലെ ആ ന്യൂസിൽ തന്നെ കണ്ടു. ടീച്ചർ പറയുന്ന എല്ലായിടത്തും കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങളെ പരിതാപകരമായ അവസ്ഥ ഞാൻ കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, എനിക്ക് ഈ എതിർപ്പൊന്നും ഒരു പ്രശ്നമല്ല എന്നാണ് പറയുന്നത്. എന്തായാലും ടീച്ചറിനെതിരെ അങ്ങനെ ഒരു വലിയ എതിർപ്പ് എവിടെയെങ്കിലും അല്ലെങ്കിൽ അവിടെ എവിടെയും ഒക്കെ എന്തെങ്കിലും കമന്റ്സ് ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടാകുമെന്നല്ലാതെ അതിനപ്പുറം അങ്ങനെ സംഘടിതമായ ഒരു ആക്രമണം ഉണ്ട് എന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് പറഞ്ഞു വെക്കുകയാണ്. ആ പറഞ്ഞു വെച്ച കാര്യം ടീച്ചറിനോട് പറഞ്ഞ് ടീച്ചറുടെ കയ്യിൽ നിന്ന് പ്രതികരണം എടുക്കുന്നതാണ് നമ്മൾ ഇന്ന് രാവിലെ കണ്ടത്. അത് അവരുടെ അജണ്ടയാണ്, അതവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്. ഇപ്പൊ ടീച്ചറിനെ പോലെ കേരളം ഒട്ടാകെ എല്ലാവരും എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ടവരും എല്ലാ തലങ്ങളിൽപ്പെട്ടവരും ഒക്കെ ബഹുമാനിക്കുന്ന നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. നമ്മൾ ഇവരെ എല്ലാം കൂടെ ചേർത്ത് സാംസ്കാരിക നായകന്മാർ അല്ലെങ്കിൽ സാംസ്കാരിക നായകർ എന്നൊക്കെയാണ് നമ്മൾ വിളിക്കുന്നത്. ഇവരുടെയൊക്കെ പല അവസരങ്ങളിലെയും പ്രതികരണത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് യഥാർത്ഥത്തിൽ സംസാരിക്കേണ്ടത്. ഇവർ പറഞ്ഞു പോകുന്നതിൽ കൂടുതൽ പറയാതെ പോകുന്ന വിഷയങ്ങളുണ്ട്. ഇന്നിപ്പോ ടീച്ചർ തന്നെ
നമുക്കും അത് തന്നെയാണ് പറയാനുള്ളത്. എല്ലാ കണ്ണുനീരിനും ഉപ്പുണ്ട്. എല്ലാ മക്കളും മരിക്കുമ്പോൾ മാതാപിതാക്കളുടെ വേദന അങ്ങനെ തന്നെയാണ്. അനാഥത്വം പേറുന്ന മക്കളുടെ വേദനയും അങ്ങനെ തന്നെയാണ്. ഒരു വിഭാഗം ആളുകളുടെ കണ്ണീരിൽ മാത്രം ഉപ്പ് കൂടുതലാണോ? ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, നൈജീരിയയിലൊക്കെ കാണുന്നില്ലേ? ഏ മരിച്ചു വീഴുന്ന ക്രിസ്ത്യൻ കുഞ്ഞുങ്ങളുടെയും വേദന ഇത് തന്നെയാണ്. നൂറുകണക്കിന് ജനങ്ങളെ ബംഗ്ലാദേശിൽ കൂട്ടക്കുരുതി കൊടുത്തുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, വംശഹത്യ, പാകിസ്ഥാൻ കൊന്നൊടുക്കിയ ഹിന്ദുക്കൾ. ഇതൊക്കെ ഈ വിഷമം മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്രയോ ജന്മദിനങ്ങൾ ഒരു പക്ഷേ ടീച്ചർ എന്നല്ല, ഗാസയ്ക്കു വേണ്ടി കരയുന്ന ആയിരക്കണക്കിന് ആളുകൾ ഒഴിവാക്കുമായിരുന്നു. ഒരു പ്രത്യേക മതവിഭാഗത്തിലെ കുഞ്ഞുങ്ങൾ കരയുമ്പോൾ മാത്രം പ്രത്യേക തരത്തിലുള്ള വൈകാരികത നിങ്ങളിൽ നിറയുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാം മത തീവ്രവാദത്തോടുള്ള മൃദു സമീപനവും മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്ന രീതിയുമാണ് എന്ന് ഓപ്പണായിട്ട് പറയാൻ എനിക്കൊരു മടിയുമില്ല. ഈ പ്രായത്തിൽ പോലും അഞ്ചു വയസ്സുള്ള കുഞ്ഞിന്റെ പക്വത പോലും കാണിക്കാത്ത ഒരു അധ്യാപികയുടെ വിവരക്കേട് എന്ന് മാത്രമേ ഞാനിതിനെ പറയൂ. ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കരച്ചില് മാത്രം കണ്ടിട്ട് ജന്മദിനം ആഘോഷിക്കാൻ പറ്റാത്ത ഒരു ടീച്ചർ ഈ സമയത്ത് കരയുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ചിത്രങ്ങൾ, ആയിരക്കണക്കിന് വാർത്തകൾ ഞാൻ കാണിച്ചു തരട്ടെ. പഹൽഗാമിൽ മക്കളുടെയും ഭാര്യയുടെയും മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും മുമ്പിൽ വെച്ച് ഇരുപത്തിയൊൻപത് പേരെ മതം ചോദിച്ച് കൊന്നുകളഞ്ഞപ്പോൾ അവർക്കൊക്കെ മക്കളുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏഴു ദിവസം മാത്രമായിട്ട് ഒരു ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി വന്ന സ്ത്രീ ഇരുന്ന് കരഞ്ഞത് ഓർമ്മയില്ലേ? ഓർമ്മയില്ലേ? അപ്പൊ അവർക്കും വേദനയുണ്ട്. ആ വേദന ഒന്നും കാണത്തില്ല. ഇനിയും നേരം വെളുക്കാത്ത കുറെ വിഭാഗം ആളുകളുണ്ട്. ലോകത്തിന്റെ ഏതു കോണിൽ ഒരു വിഭാഗം മാത്രം കൊല്ലപ്പെടുമ്പോൾ അത് അപലപനീയമെന്ന് പറഞ്ഞ് മരിക്കുന്നവന്റെയും കൊല്ലുന്നവന്റെയും ജാതിയും മതവും നോക്കിയിട്ടുള്ള നിങ്ങളുടെ ഈ പ്രീണന നാടകങ്ങളുണ്ടല്ലോ, ഇത് തരം താണതാണ്. ഭാരതത്തിൽ നടക്കുന്ന ഒരു വേദനയ്ക്കും നിങ്ങൾക്ക് കണ്ണീരില്ല അല്ലേ? ഏ ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും ഉണ്ടായിരുന്നെങ്കിൽ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ഒരു വാക്ക് നിങ്ങൾക്ക് എഴുതാമായിരുന്നു. ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി നാനൂറ് പേരെ വാളിന് നിഷ്കരുണം വധിച്ച് പിഞ്ചോമന മക്കളെ ജീവനോടെ മണ്ണിട്ടു മൂടുകയും ഓവനിൽ വെച്ച് വേവിക്കുകയും അവരെ കറി വെച്ച് അവരുടെ തന്നെ മാതാപിതാക്കൾക്ക് തിന്നാൻ കൊടുക്കുകയും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ അവരുടെ ഉടലും തലയും വേർപെടുത്തുകയും ചെയ്ത ഈ കാപാലിക കൂട്ടങ്ങളോട് നിങ്ങൾക്കൊരു വാക്ക് പറയാമായിരുന്നു. വേദനകൾ എല്ലാവർക്കും ഒരുപോലെയാ. അത് ശാരീരികമായിരുന്നാലും മാനസികമായിരുന്നാലും ശരി. കാശ്മീരിലെ കൊലകൾ കാണാൻ, ബംഗ്ലാദേശിലെ കൊലകൾ കാണാൻ, നൈജീരിയയിലെ കൊലകൾ കാണാൻ, സൗദി അറേബ്യ ലക്ഷക്കണക്കിന് യമനികളെ കൊല്ലുന്നത് കാണാൻ ഇവരടക്കമുള്ള സാഹിത്യകാരന്മാർ, ഇവരടക്കമുള്ള നവോത്ഥാന നായകന്മാർ കാണാതെ പോകുന്ന ഒരുപാട് പ്രവൃത്തികളുണ്ട്. ഉറങ്ങുന്നവരെ മാത്രമേ നമുക്ക് ഉണർത്താൻ പറ്റൂ, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റില്ല. ഇവരെയൊക്കെ മാളത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന മാധ്യമങ്ങൾക്ക് നന്ദി. ആർ പി പറയാം,
കുഞ്ഞുങ്ങൾ എല്ലായിടത്തും കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളുടെ പരിതാപകരമായ അവസ്ഥ, അവരുടെ ദുഃഖാവസ്ഥ നമ്മൾ കാണണം, കണ്ടേ മതിയാകൂ എന്നുള്ള നിലയിലാണ് ടീച്ചർ പറഞ്ഞത്. പക്ഷെ ടീച്ചറിന് തന്നെ ഓർമ്മയുള്ള നിരവധി വിഷയങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം, എവിടെ പ്രതികരിക്കണം എവിടെ പ്രതികരിക്കണ്ട എന്ന് ഞാനല്ലേ നിശ്ചയിക്കുന്നതെന്ന് ടീച്ചറിനും ടീച്ചറിനെ പോലുള്ള പല സാംസ്കാരിക നായകന്മാരും ചോദിക്കുന്ന വിഷയം അത് തന്നെയാണ്.
അവരുടെ സ്വാതന്ത്ര്യമാണ്.
ഞങ്ങൾ ചാടി വീണ് പ്രതികരിക്കുന്ന ചില വിഷയങ്ങളുണ്ട്, ഞങ്ങൾ ഒപ്പുശേഖരണം നടത്തുന്ന ചില വിഷയങ്ങളുണ്ട്, പക്ഷെ ഞങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്ന ചില വിഷയങ്ങളുമുണ്ട്. അത് പലരും ചെയ്യുന്നതാണ്. പക്ഷെ ടീച്ചറിനെ പോലെ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ലീലാവതി ടീച്ചറിനെ പോലെ ഒരാൾ ഇത് പറയുമ്പോൾ നമുക്ക് ഒരു സങ്കടം ഉണ്ടാവുന്നുണ്ട്. കുഞ്ഞുങ്ങളെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളാണ് എല്ലായിടത്തും, എവിടെ യുദ്ധം ഉണ്ടായാലും യുദ്ധം എന്ന് പറയുന്നത് തന്നെ കെടുതിയാണ്. ആ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്നത് അല്ലെങ്കിൽ അനുഭവിക്കുന്നത് സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. ഇതിൽ തന്നെ ഈ കുഞ്ഞുങ്ങളുടെ പരിതാപകരമായ അവസ്ഥ ലോകമെമ്പാടും ശ്രദ്ധിക്കുന്നതുമാണ്. പക്ഷെ കേരളത്തിലെ എത്ര സാംസ്കാരിക നായകന്മാർ ഇതിനു മുമ്പ് സമാനമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്? ഗാസയിൽ കുഞ്ഞുങ്ങൾക്ക് കുഴപ്പം ഇല്ല എന്നും ഗാസയിൽ ഈ പറയുന്ന ഗാസയിലെ അവസ്ഥയെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഗാസയിലെ മനുഷ്യ ദുരന്തത്തെക്കുറിച്ച്, അവിടെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർ അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംഘടിതമായ തോതിൽ അത് മനുഷ്യരിലേക്ക് എത്തിക്കാൻ, എല്ലാ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കാൻ വലിയ ശ്രമം നടക്കുന്നുണ്ട്, സംഘടിതമായ ശ്രമം നടക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് വരാം. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ പറയുന്ന സാംസ്കാരിക നായകന്മാരാരും ശ്രദ്ധിക്കാത്ത നിരവധി സംഭവങ്ങൾ ഇതിന് തൊട്ടു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഗാസയ്ക്ക് തൊട്ടു മുമ്പ് അല്ലെങ്കിൽ പലസ്തീനിലെ ഈ ഘട്ടത്തിലെ യുദ്ധം ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് യുദ്ധം ഉണ്ടായത് സിറിയയിലാണ്. സിറിയയിലെ ആഭ്യന്തര യുദ്ധമായിരുന്നു. ആ ആഭ്യന്തര യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ കെടുതികൾ നേരിട്ടത് കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ
Hello everyone.
ഇപ്പോ അഫ്ഗാനില് ഒരു വലിയ ഭൂകമ്പമുണ്ടായിട്ട് ഒറ്റ ദിവസം രണ്ടായിരത്തി ഇരുന്നൂറോളം ആളുകൾ മരിച്ചു. എങ്ങനെ മരിച്ചെന്നറിയാമോ? അവരെ തൊടാൻ മുസ്ലിങ്ങൾ, അവരുടെ സഹോദരങ്ങളല്ലാത്ത ആളുകൾക്ക് പറ്റില്ല. മഹ്റമൊക്കണം.
കേട്ടില്ലേ? ഈ മണ്ണിനടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, മരണം വരിച്ചുകൊണ്ടിരിക്കുന്ന ഭൂകമ്പത്തിന്റെ ഇരകളായിട്ടുള്ള ആളുകളുടെ വാപ്പയ്ക്ക് പിടിച്ചു പൊക്കാം അവരെ, ഭർത്താവിനെ, സഹോദരനെ, മകന്. ഈ ഭൂകമ്പത്തിൽപ്പെട്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന ആളെ, അതല്ലെങ്കിൽ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ വാപ്പായെ ഉമ്മായെ ഒക്കെ വിളിച്ചുകൊണ്ട് വരൽ നടക്കുന്ന സംഗതിയാണ്. സ്ത്രീകളാണെങ്കിലോ രക്ഷാപ്രവർത്തകരായിട്ടില്ലാതാനും. ടീച്ചർ കണ്ടില്ല അല്ലെ? ടീച്ചറിനെ പരിചയമുള്ളവരാരെങ്കിലും അഫ്ഗാനിലെ ആ രണ്ടായിരത്തി ഇരുന്നൂറ് പേര് മരിച്ച ആ ഭൂകമ്പത്തെ കുറിച്ചിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണേ. സാരമില്ല, അറിവുകൾ എപ്പോഴും പങ്കുവെക്കപ്പെടണം. എല്ലാ കാര്യങ്ങളും കണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവത്തില്ല, കാണാത്തത് കൊണ്ടായിരിക്കും അല്ലേ? ശരി, നമുക്ക് തൽക്കാലം അത് കണ്ടില്ല എന്ന് തന്നെ.